മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഹമാസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഹമാസുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയും വന്നിട്ടുണ്ട്. ഈ വാർത്തകളൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലെ ഹമാസ് പ്രേമികളുടെ ഇടനെഞ്ചു തകരുന്ന വാർത്തയാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. നമുക്ക് ഏതായാലും ഗാസയിൽ നിന്നുള്ള വാർത്തയൊന്ന് പരിശോധിക്കാം. ഗാസയില് തെരുവില് നൂറുകണക്കിന് ഗാസൻ നിവാസികള്, ഗാസയിലെ സാധാരണക്കാര് വലിയ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് ഗാസൻ തെരുവിൽ ഇറങ്ങിയിട്ട് ഹമാസ് ഔട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുന്നത്. ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാണ്, ആ ഭീകരവാദികൾ ഗാസ വിട്ട് പോവുക എന്നും ഗാസയിലെ സാധാരണക്കാര് മുദ്രാവാക്യം വിളിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടും ഹമാസ് ഭീകരരെ തേടി ഗാസയിൽ വലിയ ആക്രമണം നടത്തുമ്പോൾ ഗാസയിലെ സാധാരണക്കാർക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ ഹമാസ് ഭീകര പ്രവർത്തനം നിർത്തിയേ പറ്റൂ എന്നുള്ളത്. ആ തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് ഗാസയിലെ സാധാരണക്കാര് തെരുവിലിറങ്ങിയിട്ട് വലിയ പ്രതിഷേധമാണ് ഈ ഹമാസിനെതിരെ നടത്തുന്നത്. അവിടെയും ഹമാസ് അനുകൂലികളുണ്ട്, നമുക്കറിയാലോ. ലോകത്തെവിടെയും തീവ്ര ചിന്താഗതിക്കാരെയും ഭീകരവാദികളെയും പിന്തുണക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളത്. ഗാസയില് വലിയൊരു സമൂഹം, അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വലിയ ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്ത നോക്കിക്കാണുന്നത്. ഈ വാർത്തയിൽ അന്താരാഷ്ട്ര തലത്തിലൊക്കെ ചർച്ച നടക്കുന്നത് പ്രധാനമായിട്ടും ഇത്തരത്തിലാണ്. ഹമാസിന്റെ ശക്തി വലിയ രീതിയിൽ ക്ഷയിച്ചു തുടങ്ങി, വലിയ രീതിയിൽ ഹമാസ് തകർന്നു. ആ തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഗാസയിലെ ജനത വലിയ രീതിയിൽ പ്രതിഷേധവുമായിട്ട് രംഗത്തിറങ്ങിയത്. ഗാസയിലെ ജനത ആദ്യം തുടക്കം തന്നെ സാധാരണക്കാരായ ഒരുപാട് ആളുകൾ ഹമാസിന് എതിരായിരുന്നു. ഹമാസിനെതിരെ പ്രകടനം വിളിച്ചവരെ ഈ ബന്ദി കൈമാറ്റ സമയത്ത് പോലും ഹമാസ് ഭീകരര് ഗാസയിലെ സാധാരണക്കാരെ കൊലപ്പെടുത്തിയ ഫുട്ടേജ് ഉൾപ്പെടെ നമ്മളെല്ലാവരും തന്നെ കണ്ടു. ട്വിറ്ററിലൊക്കെ വലിയ രീതിയിൽ, പുതിയ എക്സ് പ്ലാറ്റ്ഫോമിൽ വലിയ രീതിയിൽ അത് പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഹമാസിനെ ഇസ്രായേൽ തകർത്തോണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവില് ഇനിയും തങ്ങൾക്ക് നേരെ ഹമാസ് വലിയ ആക്രമണമൊന്നും നടത്താതിരിക്കാൻ ഗാസയിലെ ജനത വലിയ പ്രതിഷേധവുമായിട്ടാണ് ഗാസയിൽ രംഗത്തിറങ്ങിയത്. മാത്രമല്ല, Palestine president Mahmoud Abbas Palestine അതോറിറ്റിയുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള ഫത്താഹ് പാർട്ടി ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപനം നടത്തി, ഗാസ ഹമാസ് വിട്ടുപോവണം. വ്യക്തമായിട്ട് ഫത്താഹ് പാർട്ടി, പലസ്തീനിലെ ഫത്താഹ് പാർട്ടി വിളിച്ചു പറയുന്നത്, ഹമാസിനോട് പറയുന്നത്, നിങ്ങൾ ഗാസയിലെ സാധാരണക്കാരെ കുറിച്ച്, നിങ്ങൾ ഗാസയിലെ സ്ത്രീകളെ കുറിച്ച്, നിങ്ങൾ ഗാസയിലെ കുട്ടികളെ ഓർത്ത് നിങ്ങളുടെ ഭീകരവാദം നിർത്തിയിട്ട് ഗാസ വിട്ടുപോവണമെന്ന് ഫത്താഹ് പാർട്ടിയും വിളിച്ചു പറഞ്ഞിരിക്കുന്നു.
ഗാസയില് വലിയ രീതിയിൽ ജനരോക്ഷം ഹമാസിനെതിരെ ഉണ്ടായിക്കഴിഞ്ഞു. ഇതിനൊക്കെ നന്ദി പറയേണ്ടത് ഇസ്രായേലിനോടുമാണ്. ഈ ഹമാസ് ആയിരുന്നു ഗാസ അടക്കി ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. ആ ഗാസയിലെ ജനത ഹമാസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഇനി നമ്മുടെ കേരളത്തിലെ ഹമാസ് പ്രേമികൾ എന്തു പറയുന്നു? നമ്മൾ കഴിഞ്ഞ ദിവസവും കണ്ടു, നമ്മുടെ കേരളത്തില് കോഴിക്കോട് സോളിഡാരിറ്റി വലിയ പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിച്ചു പരസ്യമായിട്ട്. ആർക്ക് വേണ്ടിയിട്ട്? ഹമാസ് നേതാവിന് വേണ്ടിയിട്ട്, ഹമാസിന് വേണ്ടിയിട്ട്. യഹിയാ സിൻവാറിന്റെയൊക്കെ ഫോട്ടോ വലിയ രീതിയിൽ വെച്ചുകൊണ്ട് വലിയ പ്രാർത്ഥനാ സദസ്സ്, ഹമാസ് ഭീകരർക്ക് വേണ്ടിയിട്ട് വലിയ പ്രാർത്ഥനാ സദസ്സ്. അതിൽ കോൺഗ്രസ് നേതാക്കള്, മുസ്ലിം ലീഗ് നേതാക്കള് ഉൾപ്പെടെ പങ്കെടുക്കുകയും ചെയ്തു. ഇത് നമ്മുടെ കേന്ദ്ര നേതൃത്വം വലിയ അപകടകരമായിട്ടുള്ള ഒരു സംഭവം നടന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് നോക്കിക്കാണുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസി ഈ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് നേതൃത്വം കൊടുത്ത ആളുകളുടെ പിന്നാലെ തന്നെയുണ്ട്. അവരുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ നടത്തിയിട്ടുള്ള പ്രോഗ്രാം, പ്രാർത്ഥനാ സദസ്സിൽ പങ്കെടുത്ത ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ചു തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല അതിന്റെ വീഡിയോകളൊക്കെ തന്നെ ശേഖരിച്ചിരിക്കുന്നു. ആ പ്രോഗ്രാമിൽ പങ്കെടുത്തവരെ കുറിച്ച്, നേതൃത്വം കൊടുത്തവരെ കുറിച്ച്, അതിലെ എല്ലാ തരത്തിലും ഓരോ കാര്യങ്ങളും ചെയ്തത് ആരാണ് എന്നുള്ളത് നമ്മുടെ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇത് നമ്മുടെ കേരളത്തിലെ സദാ സാധാരണക്കാരെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാ. സോളിഡാരിറ്റിയാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഇത്തരത്തിൽ ഹമാസ് ഭീകരർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനാ സദസ്സ് നടത്തിയിട്ടുള്ളത്. ഇതേ സോളിഡാരിറ്റിക്ക് ഹമാസ് മുൻ മേധാവി ഇസ്മാ ഈ ഖാലിദ് മിഷലുമായിട്ട് വലിയ ബന്ധമുണ്ട്, ഡയറക്റ്റ് ബന്ധമുണ്ട്. നമ്മൾ കണ്ടതാണ് ഖാലിദ് മിഷലിനെ കൊണ്ട് മലപ്പുറത്ത് ഓൺലൈനായിട്ട് ഇതേ സോളിഡാരിറ്റി പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഓൺലൈനായിട്ടൊരു ഹമാസ് മേധാവിനെ കൊണ്ട്, മുൻ മേധാവിനെ കൊണ്ട് ഇവിടെ നമ്മുടെ കേരളത്തില് മലപ്പുറത്ത് ഓൺലൈനിലും ഇതേ സോളിഡാരിറ്റി പ്രസംഗിപ്പിച്ചിട്ടുണ്ട്. ഈ സോളിഡാരിറ്റി എന്ന സംഘടനക്ക് ഹമാസ് നേതാക്കന്മാരുമായിട്ട് വലിയ ബന്ധമുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് തുടങ്ങിയിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, സോളിഡാരിറ്റി ഉൾപ്പെടെ നമ്മുടെ കേരളത്തിലെ ഒരുപാട് സംഘടനകള്, ഒരുപാട് തീവ്ര ചിന്താഗതിക്കാര്, ഒരുപാട് ജിഹാദികള് ഹമാസിനു വേണ്ടി പ്രകടനം വിളിച്ച് ഹമാസിനു വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയകളിൽ പ്രചരണം നടത്തി മുന്നോട്ട് പോകുമ്പോൾ സാധാരണക്കാര്, ഗാസയിലെ സാധാരണക്കാര് ഹമാസ് എന്ന ഭീകര സംഘടനയോട് ഗാസ വിട്ടുപോവാനാണ് നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹമാസ് പോരാളികളാണ്, ഹമാസ് സ്വാതന്ത്ര്യ സമര പോരാളികളാണ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞ സകല നാറികളും ഇപ്പോ എന്തു പറയുന്നു?
എന്താണിപ്പോ അവർക്ക് പറയാനുള്ളത്? നിങ്ങൾ ഗാസയിലെ സാധാരണക്കാരെ ഉയർത്തിപ്പിടിച്ചിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ഹമാസിന് പിന്തുണ കൊടുത്തതായിരുന്നു. അത് കേരളത്തിലെ ബോധമുള്ള ജനത തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഗാസയിലെ ജനത തന്നെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നു, ഹമാസിനോട് ഭീകരവാദം അവസാനിപ്പിച്ച് ഗാസ വിട്ട് പോവാൻ. നമ്മുടെ കേരളത്തിലെ ലോകത്തെ ഏറ്റവും വലിയ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പ്രഖ്യാപിച്ചു നടത്തിയ ഏറ്റവും വലിയ റാലിയാണ്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റാലി മുസ്ലിം ലീഗാണ് പലസ്തീന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലെ കോഴിക്കോട് നടത്തിയിട്ടുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഐക്യദാർഢ്യ റാലി. അവർ ഇന്നേ വരെ ഹമാസിനെ തള്ളിക്കൊണ്ട് രംഗത്തെത്തിയിട്ടില്ല. എന്നാൽ ഗാസൻ ജനത രംഗത്തെത്തി. ഇവിടെ എൽ ഡി എഫ്, ഇവിടെ യു ഡി എഫ്, ഇവരൊക്കെ തന്നെ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്നല്ലാതെ ഹമാസ് ഭീകര സംഘടനയെ തള്ളി പറഞ്ഞിട്ടില്ല. ഇവരൊക്കെ തന്നെ പലസ്തീനിലെ സാധാരണക്കാരി എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് മിക്കവാറും ഇവിടെ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചത്. എന്നാൽ പലസ്തീനിലെ സാധാരണക്കാര് വിളിച്ചു പറയുന്നു, ഹമാസ് ഒരു ഭീകര സംഘടനയാണ്, ഹമാസ് ഗാസ വിട്ടുപോവണമെന്ന്. ഇനിയെങ്കിലും എന്തെങ്കിലും നിലവാരമുള്ള ആരെങ്കിലും ഈ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊക്കെ അന്തസ്സുണ്ടെങ്കിൽ ഇനിയെങ്കിലും നിങ്ങൾ ഹമാസ് എന്ന ഭീകര സംഘടനയെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വരണം. നിങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഗാസയിലെ സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിച്ചവരാണെങ്കിൽ നിങ്ങൾ ഹമാസിനെ തള്ളിക്കൊണ്ട് ഇവിടെയുള്ള സംഘടനകൾ രംഗത്ത് വരണം. ആരും വരൂല. കാരണം മുസ്ലിം ലീഗ് ആണെങ്കിലും ഇത്തരം ആളുകളൊക്കെ തന്നെ പിന്തുണച്ചിരുന്നത് ഹമാസ് എന്ന ഭീകരവാദ സംഘടനയെ തന്നെയാണ്. അതല്ലെങ്കിൽ അവരെന്തുകൊണ്ട് ഗാസൻ ജനത ഹമാസിനെ തള്ളി രംഗത്ത് വന്നിട്ടും ഒരക്ഷരം ഹമാസിനെതിരെ മിണ്ടുന്നില്ല?